ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുക കേട്ടോ. ആധിപത്യത്തെയും വാഴ്ത്തുന്നവയാണ് നമ്മുടെ ഈ രണ്ട് കഥകൾ. ഒന്നാമത്തെ കഥയെന്ന് പറയുന്നത് ലോകരക്ഷയ്ക്കായിട്ട് കാളകൂട വിഷം പാനം ചെയ്ത കഥയാണ്. അത് നമ്മൾ പൊതുവെ എല്ലാവരും കേട്ടിട്ടുള്ളതാണല്ലേ. പാലാഴി മദനവേളയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമം ലഭിക്കുകയും ചെയ്തു. ലോകത്തെ നാശത്തിൽ നിന്നും രക്ഷിക്കാൻ ഭഗവാൻ വിഷം ഏറ്റുവാങ്ങിയ ഈ ദിനമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. അവനാണ് ശ്രേഷ്ഠൻ എന്ന അശരീരി കേട്ട് ബ്രഹ്മാവ് മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. ദീർഘകാലത്തെ പരിശ്രമത്തിന് ശേഷവും അഗ്രം കാണാനാവാതെ ഇരുവരും പരാജയം സമ്മതിച്ചു. ഇതിനെ മഹാശിവരാത്രി എന്ന് വിളിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ശിവരാത്രിയുടെ വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം കേട്ടോ. മനസ്സും ആ ഒരു ദിവസം തലേ ദിവസം നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ശിവരാത്രി ദിനത്തിലെ ചടങ്ങുകൾ എന്തൊക്കെയാണ്? ഒന്ന്, ഉപവാസം തന്നെയാണ്. ശിവരാത്രി ദിവസം പൂർണ്ണമായി ഉപവാസം. പകൽ മുഴുവൻ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രമോ ശിവപുരാണമോ പാരായണം ചെയ്യാവുന്നതാണ്. അടുത്ത് ബലിതർപ്പണം. കേരളത്തിൽ ശിവരാത്രി ദിവസം പിതൃക്കൾക്കായിട്ട് ബലിതർപ്പണം നടത്തുന്ന വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ വ്രതസമാപാനം, അതായത് ശിവരാത്രിക്ക് പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തിയ ശേഷം തീർത്ഥം സേവിച്ച് ആയിരുന്നു നമ്മുടെ വ്രതാരംഭത്തിനെക്കുറിച്ചും ശിവരാത്രി ദിനത്തിലെ ചടങ്ങുകളെക്കുറിച്ചും രാത്രി ഉറക്കമിളയ്ക്കുന്ന പ്രോസസ്സിനെ കുറിച്ചുമൊക്കെയാണ്. അതുപോലെ എങ്ങനെയാണ് വ്രതം അവസാനിപ്പിക്കുന്നത് എന്നും പറഞ്ഞു. അതിലൊന്നാണ് ആലുവ മണപ്പുറം ശിവക്ഷേത്രം. അത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശിവരാത്രി ആഘോഷം നടക്കുന്നത് പെരിയാറിന്റെ തീരത്തുള്ള ആലുവ മണപ്പുറത്താണ്. അവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ കേരളത്തിലാണ്. ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന വൈക്കം ക്ഷേത്രത്തിൽ ശിവരാത്രി അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു. ഏറ്റവും പ്രത്യേകത എന്തെന്ന് വെച്ചാൽ വൈക്കത്തപ്പന്റെ തിരുമുറ്റത്ത് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ശിവരാത്രി നാളിൽ രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളും ക്ഷേത്രത്തിൽ നടക്കാറുണ്ട് കേട്ടോ. ഭാരതത്തിലെ മറ്റ് പ്രധാന ക്ഷേത്രങ്ങളെ നോക്കിക്കഴിച്ച് 9 ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾ ശിവനായി സമർപ്പിക്കാറുണ്ട്. മറ്റൊന്നാണ് പശുപതിനാഥ് ക്ഷേത്രം. നേപ്പാളിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവക്ഷേത്രമായി കരുതപ്പെടുന്നുണ്ട്.
നമ്മളെല്ലായ്പ്പോഴും എല്ലാത്തിന്റെയും ഒരു ശാസ്ത്രീയ വശം കൂടി പരിശോധിക്കാറുണ്ടല്ലേ? അപ്പം ശിവരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രാത്രിയിൽ നട്ടെല്ല് നിവർത്തിയിരുന്ന് ഉറക്കമിളയ്ക്കണം എന്ന് പറയുന്നത്. ഇത് ശാരീരികവും മാനസികവുമായ ഉണർവിന് സഹായിക്കുന്നുണ്ട്. മറ്റൊന്നാണ് മനസ്സിന്റെ നിയന്ത്രണം. ചന്ദ്രൻ മനസ്സിന്റെ പ്രതീകമാണല്ലേ? കറുത്തപക്ഷ ചതുർദശിയിൽ ചന്ദ്രൻ ഏകദേശം അദൃശ്യനായിട്ട് നിൽപ്പുണ്ടാവും. അതായത് മനസ്സിൽ എന്നത് മനസ്സിനെ പൂർണ്ണമായി നിയന്ത്രിക്കാനും ആത്മീയമായ ഔന്നത്യം നേടാനും സഹായിക്കുമെന്നാണ് യോഗാശാസ്ത്രം പറയുന്നത്. നമുക്ക് കുറച്ച് ലളിതമായ ശിവരാത്രി മന്ത്രങ്ങൾ നോക്കാം. ശിവരാത്രി നാളിൽ ഭക്തർക്ക് ജപിക്കാവുന്ന ലളിതമായ ചില മന്ത്രങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന് നമുക്കറിയാം, 5 മൂലകങ്ങളെയും, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇവയെ നമ്മൾ വന്ദിക്കുവാണ്, ശിവനിൽ വന്ദിക്കുവാണ് ചെയ്യുന്നത്. മറ്റൊന്നാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. രോഗപീഠകളിൽ നിന്നും അകാല മൃത്യു ഭയത്തിൽ നിന്നും മോചനം നേടാൻ ജപിക്കുന്ന മന്ത്രമാണ്. മറ്റൊന്നാണ് ശിവ അഷ്ടകം, ശിവന്റെ 8 ഗുണങ്ങളെ വാഴ്ത്തുന്ന സ്തോത്രം. നിങ്ങൾക്കറിയാവുന്നോ എന്നറിയാത്ത ഒരു കാര്യം കൂടി പറയാം. ശിവരാത്രി നാളിൽ ഭക്തർ അർപ്പിക്കുന്ന കൂവളത്തില 3 ഇലകൾ ചേർന്ന് നിങ്ങളുടെയോ പ്രതീകമായിട്ടാണ് കരുതപ്പെടുന്നത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയെ സൂചിപ്പിക്കുന്ന നൃത്തമാണ് ശിവതാണ്ഡവം അല്ലേ? പ്രധാനമായും 2 തരം താണ്ഡവങ്ങളാണ് പുരാണങ്ങളിൽ പറയുന്നത്. അതിലൊന്ന് ആനന്ദ താണ്ഡവം, 2 രുദ്രതാണ്ഡവം. അപ്പോൾ ഒന്ന് ആനന്ദ താണ്ഡവം പറയുന്നത് പ്രപഞ്ച സൃഷ്ടിക്കായി, 2 രുദ്രതാണ്ഡവമാണ് ലോകത്തിലെ തിന്മകളെ നശിപ്പിക്കാനായി ഭഗവാൻ നടത്തുന്ന രൗദ്ര നൃത്തമാണ്. ഇതിൽ പറയുന്ന തത്വചിന്ത എന്തെന്നാൽ, ഭഗവാന്റെ കാൽക്കൽ കിടക്കുന്ന അപസ്മാര പുരുഷൻ മനുഷ്യന്റെ അഹങ്കാരത്തെയും അജ്ഞതയെയും സൂചിപ്പിക്കുന്നു. അഹങ്കാരത്തെ ചവിട്ടി മെതിച്ച് ജ്ഞാനത്തിന്റെ അഗ്നി ജ്വലിപ്പിക്കുന്നവനാണ് ശിവൻ എന്നാണ് ഇതിന്റെ അർത്ഥം പറയുന്നത്. എന്താണ് മഹാമൃത്യുഞ്ജയ മന്ത്രം എന്ന് ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, എങ്കിലും നമുക്ക് ഒന്നും കൂടി സൂചിപ്പിക്കാം. മരണഭയത്തെ ഇല്ലാതാക്കാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി ജപിക്കുന്ന അതിശക്തമായിട്ടുള്ള മന്ത്രമാണിത്. ഇതിന്റെ അർത്ഥം വരുന്നത് നമ്മുടെ ആദ്യം ഞാൻ ആ മന്ദനാഥ് എന്ന് പറയുന്നത് വള്ളിയിൽ നിന്നും വെള്ളരിക്ക തനിയെ വേർപെടുന്നത് പോലെ എന്നും മൃത്യുർമുക്ഷിയമാമൃതാത് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മരണത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ, അമൃതത്വത്തിലേക്ക് നയിക്കണമേ എന്നാണ്. ഒരു ചെറിയ അറിവ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാം. ഭഗവാൻ ശിവൻ്റെ ശിരസിലെ ചന്ദ്രൻ കാലത്തിൻ്റെ പ്രതീകവും ഗംഗ ജ്ഞാനത്തിൻ്റെ പ്രവാഹവുമാണ്. അദ്ദേഹത്തിൻ്റെ ദേഹത്തെ ഭസ്മം ഈ ലോകം നശ്വരമാണ്. ശിവരാത്രിയുടെ പിന്നിലുള്ള മറ്റൊരു ഐതിഹ്യം നമുക്ക് നോക്കാം. ശിവൻ്റെയും പാർവതി ദേവിയുടെയും വിവാഹ ദിനമാണെന്നും ഒരു വിശ്വാസമുണ്ട്. ദക്ഷയാഗത്തിൽ ദേഹം വെടിഞ്ഞ സതീദേവി പിന്നീട് ഹിമവാന്റെ മകളായി പാർവതി എന്ന പേരിൽ പുനർജനിച്ചു. ഭഗവാൻ ശിവനെ ഭർത്താവായി ലഭിക്കാൻ ദേവി കഠിനമായ തപസ്സനുഷ്ഠിച്ചു. ദേവിയുടെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അവളെ സ്വീകരിച്ചത് ഈ ദിനത്തിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഈ ദിനം ഭക്തർക്ക് എന്താണ് ശിവരാത്രിയുടെ ഒരു ദാർശനിക വശം എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ശിവരാത്രി എന്ന് പറയുമ്പോൾ ശിവൻ്റെ രാത്രി എന്നാണ് അർത്ഥം വരുന്നതല്ലേ? പ്രപഞ്ചം മുഴുവൻ ഇരുട്ടിൽ ലയിക്കുന്ന അവസ്ഥയാണിത്. എന്നാൽ ശിവൻ എന്ന പദത്തിനർത്ഥം മംഗളം എന്നാണ്. അതായത് ഇരുട്ടിനിടയിലും മംഗളകരമായ പ്രകാശം പരത്തുന്നവനാണ് ശിവൻ. മനുഷ്യനിലെ തമസിനെ അല്ലെങ്കിൽ ഇരുട്ടിനെ അല്ലെങ്കിൽ അജ്ഞതയെ നീക്കി ജ്ഞാനമാകുന്ന പ്രകാശത്തിലേക്ക് നയിക്കുന്ന രാത്രിയാണ് മഹാശിവരാത്രി. മനുഷ്യ ശരീരത്തിലെ ഉചിതമായ സമയമാണ് ശിവരാത്രി എന്ന് യോഗാശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. ജാഗരണത്തിലൂടെ അഥവാ ഉറക്കം ഇളയ്ക്കുന്നതിലൂടെ ധ്യാനത്തിലൂടെയും ഈ ഊർജത്തെ ഉണർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജാതി മത ഭേദമന്യേ ഏവർക്കും ഒരുപോലെ ആചരിക്കാവുന്ന ഒന്നാണ് ശിവരാത്രി അല്ലേ? അഹങ്കാരം വെടിയാനും ക്ഷമ ശീലിക്കാനും ലോക നന്മയ്ക്കായിട്ട് സ്വയം സമർപ്പിക്കാനുമുള്ള വലിയ സന്ദേശമാണ് ഓരോ ശിവരാത്രിയും നമുക്ക് നൽകുന്നതല്ലേ? മനസ്സിനെ ശുദ്ധ അടുക്കാനുള്ള ഒരു മഹായാത്രയാണിത്. എന്താണ് ശിവരാത്രിയുമായിട്ട് ബന്ധപ്പെട്ട് ജ്യോതിഷപരമായിട്ടുള്ള പ്രാധാന്യമെന്ന് അറിയണ്ടേ? എല്ലാ മാസത്തിലും കറുത്തപക്ഷ ചതുർദശി വരാറുണ്ടെങ്കിലും ഇതിനെ എന്താണ് മാസ ശിവരാത്രി എന്ന് വിളിക്കുന്നുണ്ട്. കുംഭമാസത്തിലെ അഥവാ മാഘമാസത്തിലെ ചതുർദശിക്കാണ് ശിവരാത്രി എന്ന് പേരുള്ളത്.
അപ്പോൾ ജ്യോതിഷമനുസരിച്ച് ഈ ദിവസം സൂര്യൻ കുംഭരാശിയിലും ചന്ദ്രൻ മകരത്തിലുമായിരിക്കും. ചന്ദ്രൻ മനസ്സിൻ്റെ പ്രതീകമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ചതുർദശിയിൽ ചന്ദ്രൻ ഏകദേശം അസ്തമിച്ച അവസ്ഥയിലായിരിക്കും. മനസ്സിനെ നിയന്ത്രിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം കൂടിയാണിത്. മറ്റൊന്ന്, ഭൂമിയുടെ വടക്കേ അർദ്ധഗോളത്തിൽ ഈ ദിവസം പ്രകൃത്യാ തന്നെ അന്തരീക്ഷത്തിൽ ഒരു പ്രത്യേക ഊർജ്ജമാറ്റം സംഭവിക്കുന്നുണ്ട്. ഇത് മനുഷ്യരിലെ കുണ്ടലിനി ശക്തിയെ ഉണർത്താൻ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. യോഗശാസ്ത്രത്തിലെ ശിവരാത്രി എന്താണ്? യോഗികൾക്കും സാധകർക്കും ശിവരാത്രി വെറും ഒരു മതപരമായ ചടങ്ങല്ല, അതൊരു ആത്മീയ ഉണർവാണ്. ഈ ജാഗരണത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വെറുതെ ഉറക്കമിളയ്ക്കുക എന്നതല്ല ജാഗരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. നട്ടെല്ല് നിവർത്തിയിരുന്ന് ധ്യാനിക്കുന്നതിലൂടെ ശരീരത്തിലെ ഊർജത്തെ താഴത്തെ ചക്രങ്ങളിൽ നിന്ന് മുകളിലെ സഹസ്രാര ചക്രത്തിലേക്ക് എത്തിക്കാൻ ഈ ദിവസം വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ശൂന്യതയുടെ രാത്രി അർത്ഥമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ വലിയൊരു ഭാഗം ശൂന്യതയാണ്. ആ ശൂന്യതയെയാണ് ശിവനായി യോഗികൾ കാണുന്നത്. ശിവരാത്രി ആ വലിയ ശൂന്യതയിൽ ലയിക്കാനുള്ള ശിവരാത്രി മാഹാത്മ്യം വ്യക്തമാക്കുന്ന ഒരു കഥ. അതായത്, ഒരിക്കലൊരു വേടൻ കാട്ടിൽ മൃഗങ്ങളെ വേട്ടയാടാൻ പോയി. നേരം ഇരുട്ടിയപ്പോൾ വഴിതെറ്റിയ അവൻ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കൂവള മരത്തിൽ കയറിയിരിക്കുകയുണ്ടായി. അപ്പോൾ ഉറങ്ങിപ്പോയാൽ താഴെ വീഴുമെന്ന് ഭയന്ന് അവൻ ഓരോ കൂവളത്തിലകൾ നുള്ളി താഴേക്കിട്ടുകൊണ്ടിരുന്നു. അവിചാരിതമായി ആ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു ശിവലിംഗമുണ്ടായിരുന്നു. അവൻ ഇലകൾ നുള്ളിയിട്ടത് ഭഗവാനുള്ള അർച്ചനയായി മാറി. അവൻ അറിയാതെ തന്നെ ആ രാത്രി മുഴുവൻ ജാഗരണവും ഉപവാസവും അനുഷ്ഠിച്ചു. ഭക്തിയോടെയെങ്കിലും ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചതിനാൽ അവന് മോക്ഷം ലഭിച്ചുവെന്നാണ് പുരാണം. അതായത് അറിയാതെ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ പോലും ശിവരാത്രി നാളിൽ വലിയ പുണ്യം ലഭിക്കുന്നു, അല്ലെങ്കിൽ പുണ്യം നൽകുന്നു എന്നുള്ളതാണ്. പിന്നെ പ്രധാനമായിട്ടും നമുക്ക് വ്രതമെടുക്കുന്നവർക്ക് അറിയാമെന്നുള്ളതാണ് ശിവരാത്രിയിലെ 4 യാമപൂജകളെക്കുറിച്ചല്ലേ. ശിവരാത്രി രാത്രിയിലെ 4 യാമങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഓരോ യാമത്തിലും ഭഗവാന് പ്രത്യേക പൂജകൾ നടത്തുന്നുണ്ട്. ഒന്നാം യാമം ഋഗ്വേദ മന്ത്രങ്ങളാൽ ഭഗവാനെ ആരാധിക്കുന്നു. പാൽ കൊണ്ടുള്ള അഭിഷേകമാണ് പ്രധാനം. രണ്ടാം യാമം യജുർവേദ മന്ത്രങ്ങൾ, തൈര് കൊണ്ടുള്ള അഭിഷേകമാണ്. മൂന്നാം യാമം സാമവേദ മന്ത്രങ്ങൾ, നെയ്യ് കൊണ്ടുള്ള അഭിഷേകം. നാലാം യാമത്തിൽ അഥർവവേദ മന്ത്രങ്ങൾ, അതായത് തേൻ കൊണ്ടുള്ള അഭിഷേകമാണ് അപ്പോൾ നടക്കുന്നത്. അങ്ങനെ 4 യാമത്തിലും 4 മന്ത്രങ്ങൾ കൊണ്ടുള്ള അഭിഷേകമാണ്, അതുപോലെ 4 വസ്തുക്കൾ കൊണ്ടുള്ള അഭിഷേകമാണ് നടന്നു വരുന്നത്.
ചില വിചിത്രമായ വസ്തുതകൾ കൂടി നമുക്ക് നോക്കിപ്പോകാം. ഒന്ന്, ഇത് സ്ത്രീകളുടെ വ്രതം, അതായത് സുമംഗലികൾ ഭർത്താവിൻ്റെ ആയുസ്സും ഐശ്വര്യത്തിനും വേണ്ടിയും കന്യകമാർ നല്ലൊരു ഭർത്താവിന് ലഭിക്കാനും ഈ വ്രതം എടുക്കാറുണ്ട്. പാർവതീദേവി ശിവനെ ഭർത്താവായി ലഭിക്കാൻ തപസ്സു ചെയ്തതിൻ്റെ ഓർമ്മ പുതുക്കലാണിത് എന്നുകൂടി നമുക്ക് ഓർമ്മിക്കാം. ആലുവ മണപ്പുറത്തെ ബലിതർപ്പണത്തിനും പ്രാധാന്യമുണ്ട്. ശിവരാത്രിക്ക് പിറ്റേന്ന് ബലിയിടുന്നത് പിതൃക്കൾക്ക് മോക്ഷം നൽകുമെന്നാണ് വിശ്വാസം. കാശിയിൽ പോയി ബലിയിടുന്നതിന് തുല്യമായി ഇത് കണക്കാക്കപ്പെടുന്നു. പുറമേയുള്ള ആഘോഷങ്ങളെക്കാൾ ഉപരിയായി നമ്മുടെ ഉള്ളിലെ അജ്ഞതയെ ദഹിപ്പിച്ച് ജ്ഞാനത്തിൻ്റെ പ്രകാശം പരത്തുക എന്നതാണ് ശിവരാത്രിയുടെ യഥാർത്ഥ ലക്ഷ്യം. ശിവരാത്രി നാളിൽ രുദ്രാക്ഷം ധരിക്കുന്നതും പൂജിക്കുന്നതും അതീവ പുണ്യമായിട്ട് കരുതപ്പെടുന്നുണ്ട് കേട്ടോ. ഐതിഹ്യം മാറിയത് ഇത് നമ്മൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവാം. ശിവരാത്രി ദിനത്തിൽ രുദ്രാക്ഷമാല ധരിച്ച് ജപിക്കുന്നത് ഭഗവാനുമായുള്ള ആത്മീയ ബന്ധം വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. പുരാണങ്ങളിൽ ശിവരാത്രിയെ പ്രളയരാത്രി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. പ്രപഞ്ചം അതിൻ്റെ പൂർണ്ണമായ ശൂന്യതയിലേക്ക് മടങ്ങുന്ന രാത്രിയാണിത്. സൃഷ്ടിക്ക് മുൻപുള്ള ആ ശൂന്യതയെയാണ് ശിവനായി സങ്കല്പിക്കുന്നത്. അതിനാൽ പുതിയൊരു സൃഷ്ടിക്കായി പഴയതിനെ ദഹിപ്പിക്കുന്ന പ്രക്രിയയുടെ പ്രതീകം കൂടിയാണ് ഈ രാത്രി. നമ്മുടെ ഉള്ളിലെ മോശമായ ചിന്തകളെയും ശീലങ്ങളെയും ദഹിപ്പിക്കാൻ ഈ സമയം ഉപയോഗിക്കണമെന്ന് ഇതിനൊരു അർത്ഥം കൂടിയുണ്ട്. തമിഴ്നാട്ടിലെ ശിവാലയ ഓട്ടത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? കേരളത്തിലെ ശിവരാത്രി ആഘോഷങ്ങൾ പോലെ തന്നെ പ്രസിദ്ധമാണ് കന്യാകുമാരി ജില്ലയിലെ ശിവാലയ ഓട്ടം. ശിവരാത്രി നാളിൽ ഭക്തർ കാവിവസ്ത്രം ധരിച്ച് ഗോവിന്ദ ഗോപാല എന്ന വിളികളോടെ ജില്ലയിലെ പ്രധാനപ്പെട്ട 12 ശിവക്ഷേത്രങ്ങളിലൂടെ ഓടി ദർശനം നടത്തുന്നു. വൈഷ്ണവ ശൈവ ഭേദമില്ലാതെ ഭക്തർ ഒന്നിക്കുന്ന മനോഹരമായ ഒരു ആചാരമാണിത്. ഋതുക്കൾ മാറുന്ന സമയത്താണ് ശിവരാത്രി വരുന്നതല്ലേ? അതായത് ശിശിരത്തിൽ നിന്നും വസന്തത്തിലേക്ക് കടക്കുമ്പോൾ ഈ സമയത്ത് ശരീരത്തിലെ കഫദോഷം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശിവരാത്രി നാളിലെ ഉപവാസം ദഹന വ്യവസ്ഥയ്ക്ക് വിശ്രമം നൽകാനും ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും സഹായിക്കുമെന്ന് ആയുർവേദം ചൂണ്ടിക്കാട്ടുന്നു. തണുത്ത ജലത്തിലുള്ള സ്നാനവും മനസ്സിനെ ശാന്തമാക്കുന്നു കേട്ടോ.
ശിവരാത്രിയിലെ പ്രധാന ചില വിശേഷങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാം. ഒന്ന്, അർദ്ധയാമ പൂജ. അർദ്ധരാത്രിയിൽ ഭഗവാൻ ലിംഗരൂപത്തിൽ ദർശനം നൽകുന്ന സമയമാണത്. മറ്റൊന്ന് ബില്വാഷ്ടകം, കൂവളത്തില അർപ്പിക്കുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ്. മറ്റൊന്ന് പഞ്ചാമൃത അഭിഷേകം, പാൽ, തൈര്, നെയ്യ്, തേൻ, പഞ്ചസാര എന്നിവ കൊണ്ടുള്ള പൂജ. മറ്റൊന്നാണ് ഭസ്മലേപനം, ലൗകിക സുഖങ്ങൾ നശ്വരമാണെന്ന ഓർമ്മപ്പെടുത്തലാണത്. വ്രതമെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം കേട്ടോ. ഒന്ന്, പ്രധാനമായിട്ടും മനഃശുദ്ധി. വ്രതമെന്നത് ഭക്ഷണത്തിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. കോപം, അസൂയ, പരദൂഷണം എന്നിവ ഒഴിവാക്കി മനസ്സിനെ നിർമ്മലമായി സൂക്ഷിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന് ദാനം. ശിവരാത്രി നാളിൽ പാവപ്പെട്ടവർക്ക് അന്നദാനമോ വസ്ത്രദാനമോ നൽകുന്നത് ഭഗവാന് പ്രിയപ്പെട്ട കാര്യമായി കണക്കാക്കപ്പെടുന്നുണ്ട്. മറ്റൊന്നാണ് പാരണ. പിറ്റേന്ന് രാവിലെ കുളിച്ച് ക്ഷേത്രദർശനം നടത്തി തുളസി തീർത്ഥമോ നിവേദ്യമോ കഴിച്ച് വ്രതം അവസാനിപ്പിക്കുക എന്നുള്ളത്. സോ ഇന്ന് നമ്മൾ ലൈവ് സെഷനിൽ ശിവരാത്രികളും എങ്ങനെയാണത് എടുക്കേണ്ടതെന്നും അതിനെക്കുറിച്ചുള്ളതും എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടും ശിവരാത്രി വ്രതം എടുക്കുമ്പോൾ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് പറഞ്ഞു പോയതല്ലേ. സോ ആദ്യം മുതൽ അവസാനം വരെ കേട്ടിരുന്നവർക്ക് എന്തായാലും ഉപയോഗപ്രദമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ആദ്യം മുതൽ അവസാനം വരെ കേട്ടിരുന്ന എല്ലാവരോടും വലിയ നന്ദിയുണ്ട്. നിങ്ങളുടേതായ സംശയങ്ങളും ചോദ്യങ്ങളും അതുപോലെ നിങ്ങളുടേതായ അറിവുകളും ഒക്കെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്ന് ഷെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye bye. Thank you for watching our live.